കത്രയിൽ നിന്നും ശ്രീനഗർ പോകാനായി രാവിലെ 5 മണിയോടുകൂടി ഒരു ടാക്സിയിൽ ഞങ്ങൾ യാത്ര തുടങ്ങി. പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകൾ ഇവിടെ കുറവാണ്. അതിനാൽ ഷെയർ ടാക്സികൾ ആണ് ഇവിടുത്തെ ഏറ്റവും സൗകര്യപ്രദമായ ഗതാഗത മാർഗം. ഏകദേശം 225 കിലോമീറ്ററുകളാണ് കത്ര നിന്നും ശ്രീനഗർ വരെയുള്ള ദൂരം. ശ്രീനഗർ പോയി അവിടുത്തെ ടുലിപ് ഗാർഡനും വസന്തകാലത്ത് അവിടെ വിരിയുന്ന ലക്ഷക്കണക്കിന് ടുലിപ് പൂക്കളും കാണുക എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഈ യാത്രയുടെ ലക്ഷ്യം. എന്നാൽ ആ യാത്രയിൽ വഴിയിൽ ചില സ്ഥലങ്ങൾ കൂടി സന്ദർശിച്ചു എന്നേയുള്ളൂ. മുന്നേ ഇവിടെ പോസ്റ്റ് ചെയ്ത വീഡിയോകൾ ആ സ്ഥലങ്ങളെക്കുറിച്ച് ആയിരുന്നു. ദേശീയപാത 44-ലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജമ്മുവിൽ നിന്ന് കശ്മീർ താഴ്വരയിലേക്ക് എല്ലാ കാലാവസ്ഥയിലും കണക്ടിവിറ്റി നൽകുന്ന ഒരു ദേശീയപാതയാണ് NH 44. ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കും ജമ്മു കശ്മീർ സംസ്ഥാനത്തെ തന്ത്രപ്രധാനമായ അതിർത്തി പ്രദേശങ്ങളിലേക്കുമുള്ള യാത്രാസമയം കുറയ്ക്കുന്നതിൽ ഈ റോഡ് പ്രധാന പങ്ക് വഹിക്കുന്നു. മഴക്കാലങ്ങളിൽ മലയിടിച്ചിൽ കാരണം ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത് ഈ പാതയിലെ റംബാൻ, ബനിഹാൽ മേഖലകളിലാണ്. ആ സമയങ്ങളിൽ ദിവസങ്ങളോളം ഈ പാതയിൽ ഗതാഗത സ്തംഭനം ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള അപകടങ്ങളും ഗതാഗത പ്രശ്നങ്ങളും ഒഴിവാക്കാനായി ഈ മേഖലകളിൽ ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. റോഡിനെ നാലുവരി ആക്കുന്നതോടൊപ്പം നിരവധി തുരങ്കങ്ങളുടെ നിർമ്മാണവും ഇവിടെ നടന്നു വരുന്നു. അതുകാരണം ഇപ്പോൾ ഈ പാതയിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കാണ്. ശ്രീനഗറിനെ കന്യാകുമാരിയുമായി ബന്ധിപ്പിക്കുന്ന 3745 കിലോമീറ്ററുകൾ ദൈർഘ്യമുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ദേശീയപാതയും ഇതുതന്നെയാണ്. ഒരു മഞ്ഞുകാലത്ത് കന്യാകുമാരി നിന്ന് തുടങ്ങി കശ്മീർ വരെ ഈ വഴിയിലൂടെ ബൈക്കോടിച്ച് വരണം എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. റോഡിൽ പലയിടങ്ങളിലും ഇതുപോലെ ആട്ടിൻപറ്റങ്ങളെ കാണാം. കശ്മീരിലെ റോഡുകളിൽ രാവിലെകളിലും വൈകുന്നേരങ്ങളിലും കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഗ്രാമീണ ജില്ലകളിലെ തദ്ദേശവാസികൾ ചെയ്യുന്ന പ്രധാന തൊഴിലുകളിൽ ഒന്നാണ് ആടുവളർത്തലും പ്രജനനവും. പശ്ചിമ ഹിമാലയത്തിലെ ഒരു മിത ശീതോഷ്ണ മേഖലയാണ് കശ്മീർ. താഴ്വരയിലെ ഈ കാലാവസ്ഥ ആടുവളർത്തലിന് അനുയോജ്യമാണ്. ഗുരേസി, കർണാഹി, ബക്കർവാലി, പൂഞ്ചി, ചാങ്താങ്ങി തുടങ്ങിയ നിരവധി ഇനം ആടുകളെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ ചാങ്താങ്ങി എന്നയിനം ആടുകളിൽ നിന്നാണ് കശ്മീരിലെ പ്രശസ്തമായ പശ്മിന ഷാളുകൾക്കുള്ള കമ്പിളി ലഭിക്കുന്നത്. പശ്മിന കമ്പിളിയിൽ നിന്ന് നിർമ്മിച്ച ഷോളുകൾ വളരെ മികച്ചതായി കണക്കാക്കപ്പെടുന്നതിനാൽ അവ ലോകമെമ്പാടും കയറ്റുമതി ചെയ്യപ്പെടുന്നു.
വൈകാതെ റോഡിനിരുവശങ്ങളിലും ദൂരെയായി മഞ്ഞുമലകൾ കാണാൻ തുടങ്ങി. ഉയരമുള്ള മലകൾക്ക് മീതെ വെള്ളമഞ്ഞ് വീണുകിടക്കുന്നു. പാമ്പോർ എന്ന സ്ഥലത്തുകൂടിയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മഞ്ഞുമലകൾക്ക് താഴെയായി കടുകുപാടങ്ങൾ പൂത്തു നിൽക്കുന്നു. വാഹനം നിർത്തി ആ പാടങ്ങൾക്കരികിലേക്ക് പോകാൻ ആഗ്രഹം തോന്നി. എന്നാൽ ചില സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം പാടങ്ങളുടെ അടുത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. എല്ലായിടത്തും പട്ടാളക്കാർ കാവൽ നിൽക്കുന്നു. കാർ നിർത്താൻ പോലും സമ്മതിച്ചില്ല. ഇവിടെ ചില ദിവസങ്ങൾ ഇങ്ങനെ ആണത്രേ. കിലോമീറ്ററുകളോളം ദൂരത്തിൽ മഞ്ഞപ്പൂക്കൾ വിടർന്നു നിൽക്കുന്നത് അത്രയും സുന്ദരമായ ഒരു കാഴ്ചയാണ്. ദൂരെ മഞ്ഞു വീണ് കിടക്കുന്ന മലകളുടെ പശ്ചാത്തലത്തിൽ ആ കാഴ്ച അത്രയും ഗംഭീരമായി തോന്നി. കുങ്കുമം വളരുന്ന ലോകത്തിലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് പാമ്പോർ. ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കുങ്കുമപ്പൂക്കൾ വിരിയുന്നത് പാമ്പോറിലെ പാടങ്ങളിലാണ്. അതിനാൽ ഇവിടം സാഫ്രോൺ ടൗൺ എന്നും അറിയപ്പെടുന്നു. ഇതുകൂടാതെ ഇപ്പോൾ ഇവിടെ വൈൽഡ് ടുലിപ്പുകളും പൂവിട്ടിരിക്കുന്നു. ഏകദേശം 225 കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഉച്ചയോടുകൂടി ഞങ്ങൾ ശ്രീനഗറിലെ ലാൽ ചൗക്കിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും ഒരു ഓട്ടോയിൽ കയറി ഞങ്ങൾ ദാൽ ഗേറ്റ് എന്ന സ്ഥലത്ത് ഇറങ്ങി. ദാൽ ഗേറ്റിൽ നിന്നും നടന്ന് ദാൽ തടാകത്തിനടുത്ത് എത്തിച്ചേർന്നു. ശ്രീനഗറിലെ സബർവാൻ പർവ്വത താഴ്വരയിലാണ് ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത്. കശ്മീരി രീതിയിലെ ശിക്കാരകളും ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ പണിത രീതിയിലുള്ള ഹൗസ് ബോട്ടുകളും ഇവിടെയുണ്ട്. വേനൽക്കാലം ആയതിനാലാണ് ഈ തടാകം ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത്. മഞ്ഞുകാലം ആകുമ്പോഴേക്കും തടാകം ഐസായി മാറും. അങ്ങനെ തണുത്തുറഞ്ഞ ദാൽ തടാകത്തിൽ ശൈത്യകാലത്ത് ഐസ് സ്കേറ്റിംഗ് നടക്കാറുണ്ട്. ഇവിടെയുള്ള ശിക്കാരകളിൽ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമാണ് ശ്രീനഗറിലേക്ക് ആളുകൾ വരുന്നത്. എന്നാൽ ശിക്കാരകളിൽ കയറാൻ അമിതമായ വാടകയാണ് അവർ ആവശ്യപ്പെടുന്നത്. അതിനാൽ പലരും ശിക്കാര റൈഡ് ഒഴിവാക്കുന്നത് കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ രാവിലെ ശ്രീനഗർ എത്തിയതു മുതൽ ഇതുതന്നെയാണ് അവസ്ഥ. എന്തിനും ഏതിനും അമിതമായ പൈസ. ടൂറിസം എന്നത് സഞ്ചാരികളുടെ കയ്യിലെ പൈസ തട്ടിയെടുക്കാനുള്ള ഒരു വഴി മാത്രമായി ഇവരിൽ പലരും കരുതുന്നു. ദാൽ തടാകത്തിലെ ശിക്കാര യാത്രകളുടെ വീഡിയോകൾ കാണാൻ തുടങ്ങിയതു മുതൽ ഇവിടെ ശ്രീനഗർ എത്തി ദാൽ തടാകത്തിലൂടെ ഒരു ശിക്കാര യാത്ര ഞങ്ങളും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ വിലപേശൽ വശമില്ലാത്തതിനാലും തൽക്കാലം അത്രയും പൈസ കൈവശം ഇല്ലാതിരുന്നതിനാലും കുറച്ച് വിഷമത്തോടെ ഞങ്ങളും ശിക്കാര റൈഡ് ഒഴിവാക്കി തടാകത്തിൻ്റെ കരയിലൂടെ നടന്ന് സമീപമുള്ള ടുലിപ് ഗാർഡനിലേക്ക് പോയി. ഇവിടെ ഇനിയും 3-4 ദിവസങ്ങൾക്കുള്ളിൽ വാർഷിക വസന്തകാല ഉത്സവമായ ടുലിപ്പ് ഉത്സവം അവസാനിക്കുകയും ടുലിപ് ഗാർഡൻ അടയ്ക്കുകയും ചെയ്യും. അതിനാൽ ഇവിടെ ഇപ്പോൾ നല്ല തിരക്കാണ്. ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ടുലിപ് ഗാർഡൻ എന്ന പേരിലാണ് ഈ പൂന്തോട്ടം ഇപ്പോൾ അറിയപ്പെടുന്നത്. സബർവാൻ പർവ്വതനിരകളുടെ അടിവാരത്ത് ദാൽ തടാകത്തിൻ്റെ തീരത്താണ് ഈ ടുലിപ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്.
മഞ്ഞുരുകുകയും വസന്തം താഴ്വരകളിലേക്ക് ജീവൻ പകരുകയും ചെയ്യുമ്പോൾ അത്രയും മനോഹരമായ ഈ ടുലിപ് ഗാർഡൻ ശ്രീനഗറിലെ സബർവാൻ പർവ്വതനിരകളുടെ പശ്ചാത്തലത്തിൽ നിറമയമായ ഒരു ക്യാൻവാസായി മാറുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നേരിട്ട് കാണേണ്ട ഒരു കാഴ്ചയാണ് അത്. 74 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ഈ ടുലിപ്പ് ഗാർഡനിൽ ഏകദേശം 75 ഇനം ടുലിപ്പുകൾ ഉണ്ട്. കശ്മീർ താഴ്വരയിലെ പുഷ്പകൃഷിയും വിനോദസഞ്ചാരവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 2007-ലാണ് ജമ്മു കശ്മീർ ഗവൺമെൻറ് ഈ ഉദ്യാനം തുറന്നത്. 17 ലക്ഷത്തോളം ടുലിപ്പ് പൂക്കളാണ് ഈ വർഷം ഈ പൂന്തോട്ടത്തിൽ വിരിഞ്ഞത്. ഈ വർഷം കശ്മീരിലെ വസന്തകാലത്ത് ഇവിടെ വന്ന് ഈ ടുലിപ്പ് ഗാർഡൻ സന്ദർശിക്കാൻ കഴിഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒരിക്കലും മറക്കാത്ത ഒരു യാത്രാനുഭവം ആണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞിരുന്നു. ഞങ്ങൾ ഒരു ഓട്ടോയിൽ കയറി തിരികെ ലാൽ ചൗക്കിൽ എത്തിച്ചേർന്നു. രാത്രിയിൽ താമസിക്കാനുള്ള റൂമുകൾക്ക് ലാൽ ചൗക്കിലും പരിസരങ്ങളിലും നല്ല വാടകയാണ്. ഈ യാത്രയിലെ കഴിഞ്ഞ 10 ദിവസങ്ങളിൽ ഞങ്ങൾ രണ്ടുപേർക്കും കൂടി ചിലവായ ആകെ പൈസയേക്കാളും കൂടുതൽ ആണ് ഇവിടെ ഒരു ദിവസം റൂം വാടകയായി അവർ ചോദിക്കുന്നത്. അതിനാൽ അവിടെ നിന്നും കുറച്ച് മാറിയുള്ള ഖയാം ചൗക്ക് എന്ന സ്ഥലത്തെത്തി റൂമെടുത്തു. റൂം വാടക ഇവിടെ താരതമ്യേന കുറവായിരുന്നു. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.
कितने लोगों का रोजगार खत्म कर दिया।
जम्मू से निकल गई है।
20 मिनट वही टाइम होगा, 20 तो 11:15 बजे।
20, 10:30 हो गए, 20 मिनट में पहुंच रही है लगभग 10:50।